അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഒരു റമദാനിനു കൂടി നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഇന്ന് മാനുഷിക കുലം അവരുടെ കരുണ വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിന് ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ കരുണയിൽ നിന്ന് മനുഷ്യൻ അകന്നുകൊണ്ടിരിക്കുകയും ഓരോരുത്തരും അവനവനിലേക്ക് മാത്രം ചുരുങ്ങി സ്വാർത്ഥമതിയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ റമദാൻ ഉൾപ്പെടെയുള്ള ആരാധനാകർമ്മങ്ങൾ അതിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യങ്ങൾ എന്താണ് എന്നതിലേക്ക് നമ്മളൊരു എത്തിനോട്ടം നടത്തൽ അനിവാര്യമാണ്. അടുത്ത് നമ്മുടെ കലോത്സവ വേദിയിൽ ഒരു പെൺകുട്ടി അവരുടെ കലാപ്രകടനങ്ങൾക്കിടയിൽ കുഴഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കാതെ വീണ്ടും കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരുന്നവർ അവർക്കൊരു ലക്ഷ്യമുണ്ട്, മത്സരത്തിൽ വിജയം നേടുക എന്നുള്ളത്. അതിനിടയിൽ എന്ത് സംഭവിച്ചാലും അത് നോക്കാതെ മുന്നോട്ട് പോവുകയാണവർ. പക്ഷേ കൂടെയുള്ള കുഴഞ്ഞു വീണ കുട്ടി ഒരു മനുഷ്യനാണെന്ന പരിഗണന, അല്ലെങ്കിൽ അതിനെന്ത് സംഭവിച്ചു എന്ന് നോക്കാനുള്ള ഒരു മനോഭാവം, ആ ഒരു മനുഷ്യപ്പറ്റ് പകർന്നു നൽകാൻ കണ്ടുനിന്ന അധ്യാപകർക്കോ ജഡ്ജ്മെൻറ്റ് ചെയ്തിരുന്ന ഉന്നത തലങ്ങളിലുള്ളവർക്കോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കലാലയങ്ങൾ, നമ്മുടെ വിദ്യാലയങ്ങൾ ഈ ഒരു മനുഷ്യത്വം പകർന്നു കൊടുക്കുന്ന, കരുണയുടെ പാഠം പാഠം പകർന്നു നൽകുന്ന കലാലയങ്ങളായി മാറേണ്ടതുണ്ട്. അതുപോലെ യാത്ര ചെയ്ത് ചെയ്യുന്നതിനിടയിൽ റോഡിലൊരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടാൽ, ആ ജീവിയെ രക്ഷിക്കുന്നതിനു പകരം, ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിനു പകരം അതിനെ വീഡിയോ ആക്കി തനിക്ക് എത്ര ലൈക്ക് നേടാൻ കഴിയും, എത്ര ഷെയർ നേടാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ മാറിപ്പോയിട്ടുണ്ട്. ഇവിടെയാണ് പരിശുദ്ധമായ റമദാൻ ഉൾപ്പെടെയുള്ള ആരാധനാകർമ്മങ്ങളുടെ ഉള്ളകം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. റമദാൻ നോമ്പ് കൊണ്ടും രാത്രി നമസ്കാരം കൊണ്ടും ധന്യമാക്കേണ്ടതാണ്. നോമ്പും നമസ്കാരവുമെല്ലാം മനുഷ്യനിൽ ഉണ്ടാക്കേണ്ട പ്രചോദനം, മനുഷ്യനിൽ ഉണ്ടാക്കേണ്ട നന്മ, അത് കരുണയുടെ എന്താ കരുണയുടെ അധ്യാപനങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാനിനെ മൂന്ന് ഭാഗമായി തിരിച്ചാൽ ആ മൂന്നിൽ ഒരു ഭാഗം കാരുണ്യത്തിൻ്റേതാണ്. ആ കാരുണ്യം എങ്ങനെ ലഭിക്കാം? എല്ലാവരും സംസാരിക്കുമ്പോൾ പറയാറുള്ളതും നമ്മൾ കേട്ടിട്ടുള്ളതുമൊക്കെ റമദാനിൻ്റെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ കാരുണ്യത്തിൻ്റേതാണ്. സൃഷ്ടാവായ നാഥൻ അവൻ്റെ കരുണ നമുക്ക് വാരിക്കൊരി കോരി ചൊരിഞ്ഞു തരുന്ന ദിവസങ്ങളാണ് എന്നാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണയുടെ നോട്ടം നമ്മളിലേക്ക് നോക്കണമെങ്കിൽ, അവൻ്റെ അവൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ നമ്മളിലേക്ക് തുറന്നു വയ്ക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വചനങ്ങളുണ്ട്. അർ-റാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണയുള്ള ഉള്ളവരോടെ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ ചെയ്യുകയുള്ളൂ. പരസ്പരം കരുണ ചെയ്യുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ ചെയ്യുകയുള്ളൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ അവിടെ ഒരു നിബന്ധനയുണ്ട്. അത് നാം മറ്റുള്ളവരോട് കരുണ ചെയ്യുന്നവരായിരിക്കണം. മറ്റുള്ളവരോട് എന്ന് പറഞ്ഞാൽ ആരോട്? അത് സ്വസമൂഹത്തിൽപ്പെട്ടവരോടോ അതോ മനുഷ്യവർഗത്തിൽപ്പെട്ടവരോടോ ആരോടൊക്കെയാണ് നാം കരുണ കാണിക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന നബിമാർ, അവരെല്ലാം സമൂഹത്തിന് പകർന്നു കൊടുത്തിട്ടുള്ളത് മുൻകഴിഞ്ഞ നമ്മുടെ മാമുനിമാരും മഹാമനീഷികളെല്ലാം തന്നെ സമൂഹത്തിന് പകർന്നു കൊടുത്തത് കരുണയുടെ പാഠങ്ങളാണ്. പരസ്പരം കരുണ ചെയ്യുന്നതിനെ, സമൂഹത്തെ സ്നേഹിക്കുന്നതിനെ, ഇതിൻ്റെ പാഠങ്ങളാണ് നമുക്ക് പകർന്നു തന്നത്.
അക്കൂട്ടത്തിൽ അള്ളാഹു അയച്ച അമ്പിയാക്കളിൽ, നബിമാരിൽ ഏറ്റവും അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗിത ലക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വമാ അർസൽനാക, നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, സർവ്വലോകങ്ങൾക്കും കരുണ ചെയ്യാനായിട്ടല്ലാതെ നബിയെ താങ്കളെ നാം അയച്ചിട്ടില്ല. എല്ലാവർക്കും കരുണ ചെയ്യാനും കാരുണ്യം പഠിപ്പിക്കാനുമാണ് നബി തങ്ങളെ അയച്ചത് എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആ നബിതങ്ങൾ ചെയ്തതെന്താണ്? ആ നബിതങ്ങൾ ഈ പ്രപഞ്ചത്തിൽ വന്നിട്ട് ചെയ്തതെന്താണ്? ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അൻസാരിയായ സഹാബിയുടെ, മദീനക്കാരനായ ഒരു സഹാബിയുടെ തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരൊട്ടകം അവിടെ നിൽക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ തന്നെ ആ ഒട്ടകം അടുത്തേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ പുറമേ ഒന്ന് തടകി, അതിൻ്റെ നെറ്റിത്തടത്തിലും അതിൻ്റെ മുതുകിലും എല്ലാം ഒന്ന് തടങ്ങി തടകി. ഹത്ത സക്കന, അങ്ങനെ അത് ശാന്തമായി. ശാന്തമായിട്ട് നബി തങ്ങൾ നോക്കുമ്പോൾ ദരിഫത്ത് ഐനാഹു, അതിൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ലിമൻ ഹാദൽ ജമൽ, ഈ ഒട്ടകം ആരുടേതാണ്? ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ അൻസാരിയായ മനുഷ്യൻ, തോട്ടത്തിൻ്റെ ഉടമയായ മനുഷ്യൻ മുന്നോട്ട് കടന്നു വന്നു. ഇത് എൻ്റെ ഒട്ടകമാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അഫലാ തത്തഖില്ലാഹ ഫി ഹാദിഹിൽ ബഹീമ, ഈ മൃഗത്തിൻ്റെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? അല്ലത്തി മല്ലക്കക്ക അള്ളാഹു ഇയ്യാഹ, ഈ മൃഗത്തെ നിനക്ക് ഉടമപ്പെടുത്തി തന്നത് അള്ളാഹുവാണ്. ഫഇന്നഹു ശകാലി അന്നഹു തജീഉഹു വ തത്അബുഹു, നീ അതിനെ പട്ടിണിക്കിട്ടിരിക്കുകയാണ്, നീ അതിനെ കഷ്ടപ്പെടുത്തുകയാണ് എന്ന് അതെന്നോട് ആവലാതി പറയുന്നത് നീ അറിയുന്നില്ലേ? അതുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം ഈ മൃഗത്തിൻ്റെ വിഷയത്തിലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ ഉണർത്തുന്നത് നമുക്ക് ചരിത്രത്തിൻ്റെ കിതാബുകളിൽ കാണാം. മറ്റൊരിക്കൽ ഒരു കഴുതയുടെ മുഖത്ത് മുറിവ് പറ്റിയതായി നബി തങ്ങൾ കണ്ടു. ഒരു മനുഷ്യൻ്റെ ക്രൂരതയല്ലാതെ അതിൻ്റെ മുഖത്ത് മുറിവ് പറ്റിക്കാൻ കഴിയുകയില്ല. ആ കഴുതയെ കണ്ട നബി തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുല്ലദീ വസമ, ആ മിണ്ടാപ്രാണിയുടെ മുഖത്ത് മുറിവ് പറ്റിച്ചവൻ ആരോ അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. നാം ധാരാളമായി കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ദാഹിച്ചു പരവശനായി കുടിക്കാൻ വെള്ളം കിട്ടാതെ നനഞ്ഞ മണ്ണ് നക്കി തിന്നുന്ന ഒരു നായയെ ഒരു മനുഷ്യൻ കാണുകയും ആ നായയുടെ ദാഹം മനസ്സിലാക്കിയ മനുഷ്യൻ തൻ്റെ കാലിൽ കിടന്ന ഷൂ അഴിച്ച് അതിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് ഈ നായയ്ക്ക് കുടിപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ആ മനുഷ്യന് സ്വർഗം ലഭിച്ചു എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. അത് പറഞ്ഞു കൊടുക്കുമ്പോൾ, ആ പാഠങ്ങൾ പകർന്നു നൽകുമ്പോൾ സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, വ ഇന്നലന ഫിൽ ബഹായിമില അജ്റ, മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോ പ്രതിഫലം ലഭിക്കുമോ നബിയെ? കാല നബി തങ്ങൾ പറഞ്ഞു, ഫി കുല്ലി ദാത്തി കബ്ദിൻ റത്തുബത്തിൻ അജ്ർ, പച്ചയായ കരളുള്ള ഏതൊന്നിനും ഏതൊരു ജീവിക്ക് ഉപകാരം ചെയ്താലും അതിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ ഉണ്ട്, വശാദ് ഇൻ റഹിംതഹ റഹിമക്കല്ലാ, ഒരാടിന്, ആ ആടിനോട് നീ കരുണ ചെയ്താൽ അള്ളാഹു നിന്നോട് കരുണ ചെയ്യും. മറ്റൊരു സന്ദർഭത്തിൽ ഒരാൾ ഒരാടിനെ അറുക്കാൻ വേണ്ടി അതിൻ്റെ കാലിൽ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണ്. ഇത് കണ്ട നബിതങ്ങൾ ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, ആ തുരീദു അൻ തുമീതഹ മൗതാത്തിൻ, അതിനെ പല മരണം മരിപ്പിക്കാൻ നീ ഉദ്ദേശിക്കുകയാണോ എന്ന്. ഇങ്ങനെ തുടങ്ങി നോക്കിയാൽ പരിശുദ്ധമായ ദീനിൻ്റെ കാഴ്ചപ്പാടുകൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ നമുക്ക് സഹജീവികളോട്, മിണ്ടാപ്രാണികളോട് വാത്സല്യം കാണിച്ചതിൻ്റെ, സ്നേഹം കാണിച്ചതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്തിനധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധിയായ അനുചരന്മാരെ കൊലപ്പെടുത്തിയ ശത്രുവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് സുമാമത്ത് ഇബ്നു ഉസാൽ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തെ ഒരിക്കൽ അനുചരന്മാർ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് മദീന പള്ളിയുടെ തൂണിൽ ബന്ധിക്കുകയാണ്. ബന്ധിച്ച വിവരം അറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നു. കടന്നു ചെന്നുകൊണ്ട് തൻ്റെ അനുചരന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ മനുഷ്യന് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് ഭക്ഷിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് നബി തങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോഴെല്ലാം അദ്ദേഹത്തെ പോയി സന്ദർശിക്കും. രണ്ട് മൂന്ന് ദിവസമായി രണ്ട് മൂന്ന് ദിവസമായപ്പോൾ നബി തങ്ങൾക്കത് ആ പ്രവണത നല്ലതായി തോന്നിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരോട് അദ്ദേഹത്തെ അഴിച്ചുവിടാൻ പറയുകയാണ്.
ബന്ധിതനായി തൻ്റെ മുന്നിൽ കൊണ്ടുവന്ന തൻ്റെ നിരവധിയായ അനുചരന്മാരെ കൊന്നൊടുക്കിയ ആ ശത്രുവായ മനുഷ്യനെ കൺമുന്നിൽ കിട്ടിയിട്ടും തൻ താനൊന്ന് വിരൽ ഞൊടിച്ചാൽ അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കാൻ മാത്രമുള്ള അനുയായികളും സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ അദ്ദേഹം തൻ്റെ മുന്നിൽ ബന്ധിതനായി കിട്ടി കിട്ടിയിട്ടും അദ്ദേഹത്തെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ ശത്രുവായ മനുഷ്യന്, നിരവധിയായ അനുചരന്മാരെ കൊന്നൊടുക്കിയ മനുഷ്യന് നല്ല ഭക്ഷണം കൊണ്ടുവന്ന് ഭക്ഷിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് കാരുണ്യത്തിൻ്റെ പാഠം. ശത്രുവിനാണ് ആണെങ്കിൽ പോലും അവനെ വിശപ്പടക്കാനും അവനെ ഇടയ്ക്ക് പോയി ഇടയ്ക്കിടയ്ക്ക് പോയി അവൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാനും തയ്യാറാകുന്ന ഒരു നേതാവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനം ആ മനുഷ്യനെ അഴിച്ചുവിടുന്നുണ്ട്. അഴിച്ചുവിടുമ്പോൾ അദ്ദേഹം നേരെ ഓടി ഒരു ഈന്തപ്പനത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. ആ ഈന്തപ്പനത്തോട്ടത്തിൽ പോയി അവിടെ കണ്ട ജലാശയത്തിൽ നിന്ന് അംഗശുദ്ധി വരുത്തി. ആ മനുഷ്യൻ ചിന്തിക്കുകയാണ്, എന്നെ ഞാൻ ചെയ്ത ഇത്രയും വലിയ ക്രൂരത ചെയ്ത എന്നെ ഇവരുടെ കയ്യിൽ കിട്ടി പള്ളിയുടെ തൂണിൽ ബന്ധിച്ചിട്ടും ആ നല്ല മനുഷ്യൻ്റെ മനസ്സുകൊണ്ട് ഒരാളെ കൊണ്ടുപോലും എൻ്റെ മുഖത്ത് നോക്കി ഒരു അസഭ്യമായ വാക്കുപോലും പറയിക്കാതെ കാത്തു സൂക്ഷിച്ച ആ മനുഷ്യനിലുള്ള നന്മ, ആ മനുഷ്യൻ്റെ സ്നേഹം, ആ മനുഷ്യൻ്റെ കരുണ, അത് ആ മനു അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുകയും ആ കാരുണ്യത്തെക്കുറിച്ച് ആ മനുഷ്യൻ ചിന്തിക്കുകയും അവസാനം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് ആ മനുഷ്യൻ ഷഹാദത്ത് കലിമ പറഞ്ഞ് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയായി മാറുന്ന ഒരു ചരിത്രമുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ എത്രയോ സംഭവങ്ങൾ. ഒരു യാത്രയിൽ നബി തങ്ങളിങ്ങനെ പോവുകയാണെങ്കിൽ ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഖല്ലഫു ബിൽ ഫിൽ മസീർ, ഒരു നേതാവ് എന്ന് പറഞ്ഞ് മുന്നിൽ നടക്കുകയല്ല, ആ സംഘത്തിൻ്റെ യാത്രാ സംഘത്തിൻ്റെ പിന്നിലേക്ക് നബി തങ്ങൾ വരും. എന്നിട്ട് ഫയുസ്ജി ലഈഫ വയുർദിഫു വയദുഉ ലഹും, എന്നിട്ട് അവർ ആ യാത്രാ സംഘത്തിൽപ്പെട്ട ദുർബലരായ ആളുകളെ അവർക്ക് പരിചരണങ്ങൾ ചെയ്യുകയും അവരെ വാഹനത്തിൻ്റെ പിന്നിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല വയദുഉ ലഹും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. തൻ്റെ കൂട്ടത്തിലുള്ള ദുർബലരായ ആളുകളെ പരിഗണിക്കാൻ, അവശരായ ആളുകളെ പണി പരിഗണിക്കാൻ, ഇതിനൊക്കെ നമുക്ക് വലിയ വലിയ അധ്യാപനങ്ങൾ പകർന്നു നൽകിയതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങൾ. ഈ കാരുണ്യത്തിൻ്റെ വലിയ വലിയ ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തുന്നത്. നാം ചെയ്യുന്ന അമലുകൾ, നമ്മുടെ ഇബാദത്തുകൾ, മനുഷ്യൻ അങ്ങനെയാണ്. പള്ളിയിൽ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ ചെയ്യുന്ന ചില കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് മാത്രം രക്ഷപ്പെടാമെന്നുള്ള വ്യാമോഹമാണ് മനുഷ്യനുള്ളത്. അത് ഇന്ന് ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. പള്ളികളാകട്ടെ, ചർച്ചുകളാകട്ടെ, അമ്പലങ്ങളാകട്ടെ, നമ്മുടെ ദേവാലയങ്ങളൊക്കെ തന്നെ നിറഞ്ഞു കവിയുന്നുണ്ട് ഭക്തരെ കൊണ്ട്. പക്ഷെ ഭക്തി എന്നുള്ളത് അതിൻ്റെ ശരിയായ ലക്ഷ്യം മനുഷ്യൻ അങ്ങുമിങ്ങും, മനുഷ്യൻ പരസ്പരം, മനുഷ്യൻ മറ്റുള്ള ജീവജാലങ്ങളോട് ഒക്കെ കാണിക്കേണ്ട കരുണയാണെന്നുള്ള ആ ഒരു ചിന്ത പലപ്പോഴും നമ്മിൽ നിന്ന് വിട്ടുപോവുകയാണ്. കുപ്രസിദ്ധമായ ഒരു കുറ്റവാളി, കുറ്റവാളിയായ ഒരു സ്ത്രീ ഗിസൽഡ ബ്ലാങ്കോ, അവരെ ഈ വലിയ ഒരു കുറ്റവാളിയായി മാറാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അവർ വിവരിക്കുന്നുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത വളരെ പരമദരിദ്രമായ അവരുടെ ചെറുപ്പകാലം, ആ ചെറുപ്പകാലത്ത് അവർക്ക് കിട്ടിയ ദുരനുഭവങ്ങളാണ് ആരും സഹായിക്കാനും തിരിഞ്ഞു നോക്കാതെയും അവരെ തള്ളിക്കളഞ്ഞതാണ് അവരെ കൊടും കുറ്റവാളിയാക്കി മാറ്റിയത് എന്ന് അവർ എഴുതുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്ന ക്രൂരന്മാർ, കുറ്റവാളികൾ അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹി ദ്രോഹികൾ ഒരു പക്ഷേ അവർക്ക് ചെറുപ്പകാലങ്ങളിൽ ഒരു സഹായം കിട്ടേണ്ട സമയത്ത് അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടേണ്ട സമയത്ത് അവരെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ വന്നത്, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാൻ ശേഷിയുള്ളവരിൽ നിന്ന് അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളാകാം ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ കുറ്റവാളികളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇവരുടെ പാഠങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. സോക്രട്ടീസ് മഹാനായ ഒരു ചിന്തകൻ, അദ്ദേഹം ഒരിക്കൽ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഒരു യാചകനായ മനുഷ്യൻ വന്ന് സോക്രട്ടീസിനെ സമീപിക്കുന്നുണ്ട്. എന്നിട്ട് സോക്രട്ടീസിൻ്റെ കയ്യിൽ നേരെ കൈ നീട്ടുന്നുണ്ട് ഈ യാചകൻ. കൈ നീട്ടിയപ്പോൾ സോക്രട്ടീസ് തൻ്റെ പോക്കറ്റിൽ തപ്പി നോക്കുന്നു. പോക്കറ്റിൽ തപ്പി നോക്കിയ സോക്രട്ടീസിന് തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒന്നും എടുത്ത് ആ യാചകൻ്റെ കയ്യിലേക്ക് കൊടുക്കാനുണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, എൻ്റെ കയ്യിൽ യാതൊന്നുമില്ലല്ലോ. അപ്പോൾ തന്നെ യാചകൻ പറഞ്ഞു, ഇത് മതി, ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് സോക്രട്ടീസിനോട് പറഞ്ഞു. സോക്രട്ടീസ് തിരിച്ചു ചോദിച്ചു, അതിന് ഞാൻ നിനക്കൊന്നും തന്നില്ലല്ലോ, ഞാൻ ഒന്നും നിനക്ക് നൽകാതെ അത് നീ നൽകിയത് വലിയ സന്തോഷമാണ് എന്ന് പറയാൻ കാരണമെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നിറഞ്ഞ കണ്ണുകളുമായി ആ യാചകൻ സോക്രട്ടീസിനോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആളുകളെ നാണയത്തുട്ടുകൾക്ക് വേണ്ടി സമീപിച്ചു, ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി സമീപിച്ചു. പക്ഷേ എല്ലാവരും എന്നെ പുച്ഛത്തോടുകൂടി ആട്ടിയോടിക്കുകയായിരുന്നു. പക്ഷേ ലോകം ആദരിക്കുന്ന ഒരു ദാർശനികനായ അങ്ങ് അങ്ങയെ സമീപിച്ചപ്പോൾ സുഹൃത്തേ എന്ന് ഒരു നല്ല വാക്കോടുകൂടി അങ്ങ് എന്നെ സമീപിച്ചല്ലോ, അത് തന്നെയാണ് വലിയൊരു ദാനം. അത് ആ അതുകൊണ്ട് തന്നെ ആ ദാനം എനിക്ക് മറക്കാൻ കഴിയില്ല. എന്നെ സുഹൃത്തെ എന്ന് വിളിച്ച ആ വാക്ക് എനിക്ക് മറക്കാൻ കഴിയാത്തതാണ് എന്ന് ആ യാചകൻ സോക്രട്ടീസിനോട് പറഞ്ഞു എന്നാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖ. നിൻ്റെ കയ്യിൽ ഒരു സാധുവിനെ സഹായിക്കാൻ, ഒരു രോഗിയെ പരിചരിക്കാൻ, അയൽപക്കത്ത് അവശതയനുഭവിക്കുന്നവനെ കാണാൻ, അനാഥയെ കാണാൻ, അല്ലെങ്കിൽ അതുപോലുള്ളവർക്ക് ഒരു സഹായമെത്തിക്കാൻ നിൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും തബസ്സുമുഖ, ഒരു പുഞ്ചിരി, ഫീ വജ്ഹി അഖീക, നിൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരു പുഞ്ചിരി നടത്താൻ, അത് സദഖ, അത് വലിയൊരു ദാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. ഇന്ന് ആ പുഞ്ചിരിക്കോ അല്ലെങ്കിൽ കൂടെയുള്ളവരെ കാണാനോ നമുക്ക് സാധിക്കുന്നില്ല. ഇതൊന്നും കാണാതെയും കേൾക്കാതെയും നമ്മൾ ധാരാളം ആരാധനാകർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടയൽവക്കത്തുള്ള രോഗിയെ കാണാറില്ല, തൊട്ടടുത്ത് താമസിക്കുന്ന അനാഥയെ കാണാറില്ല, സമൂഹത്തിൽ ജീവിക്കുന്ന അവശരായ ആളുകളെ കാണാറില്ല. രോഗികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ആ രോഗികൾ ആ രോഗികളിൽ അധികവും അവരുടെ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ കുഞ്ഞുമക്കളുള്ള ആ കുടുംബത്തിൻ്റെ അത്താണിയായ പിതാവിൻ്റെ രക്ഷയ്ക്ക് ലക്ഷങ്ങൾ മാറ്റിവെക്കേണ്ട ചികിത്സകൾ ആവശ്യമുള്ള അവസ്ഥയിലുള്ള ആളുകളായിരിക്കും. അത്തരം നിരവധിയായ ആളുകൾ കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇതൊന്നും അറിയാതെ, ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ തൻ്റെ വയറ് നിറയ്ക്കുകയും തൻ്റെ കുടുംബത്തെ മാത്രം പരിപാലിക്കുകയും തൻ്റെ ഭവനം അത് നാട്ടിലെ ഏറ്റവും ഉന്നതമായി മറ്റാരാലും ശ്രദ്ധിക്കപ്പെടുന്നതും മറ്റെല്ലാത്തതിനേക്കാളും കേമമായതുമാക്കുന്നതിൽ, അല്ലെങ്കിൽ തൻ്റെ വാഹനം നാട്ടിലെല്ലാവരും ഉപയോഗിക്കുന്നതിനേക്കാൾ മുന്തിയ വാഹനമാക്കുന്നതിൽ, താൻ ധരിക്കുന്ന വസ്ത്രം എല്ലാവരും ഉപയോഗിക്കുന്നതിനേക്കാൾ ഉന്നതമായ വസ്ത്രമാക്കുന്നതിൽ, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നൊരു വ്യക്തിയായി മാറുന്നതിൽ, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിക്കുന്നതിനേക്കാൾ മുന്തിയ ഭക്ഷണം കഴിക്കുന്നതിൽ. ഈ സമയത്തും ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ലക്ഷങ്ങൾക്ക് നിർവാഹമില്ലാതെ പരക്കം പായുന്ന, അതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെട്ട മനുഷ്യരെ കണ്ടെത്താൻ, ആ മനുഷ്യരുടെ നിലവിളി കേൾക്കാൻ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. നാം ഉറക്കെ അള്ളാഹു അക്ബർ പറയുന്നുണ്ട്, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന്. ഉറക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടായി, ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ എല്ലാം മർമ്മം കരുണ ചെയ്യൽ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമുക്ക് ലഭിക്കണം. പരിശ അമലുകളിൽ, ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഒരു മുന്തിയ ആരാധനയാണ് നോമ്പ്. ആ നോമ്പിൻ്റെ ആദ്യത്തെ പത്തു നാളുകൾ തന്നെ കാരുണ്യത്തിൻ്റെ പത്ത് എന്ന് പഠിപ്പിക്കാൻ കാരണം എന്താണ്? അത് അള്ളാഹ് നമുക്കിങ്ങ് വാരിക്കോരി തരുമെന്ന വലിയ പ്രതീക്ഷ നമുക്കുള്ളത്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി തരണമെങ്കിൽ അർ-റാഹിമൂൻ, കരുണ ചെയ്യുന്നവരായി നമ്മൾ മാറണം. എന്നാൽ യർഹമുഹുമുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹു നമുക്ക് കരുണ ചെയ്യണമെങ്കിൽ നമ്മൾ പരസ്പരം കരുണയുള്ളവനാകണം. ഇർഹമു മംഫിൽ അർള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഇർഹമു, നിങ്ങൾ കരുണ ചെയ്യണം. മൻഫിൽ അർള്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണം. അത് സ്വസമൂഹത്തിൽപ്പെട്ടവരെന്നല്ല, ഭൂമിയിലുള്ളവർ. ആ വാക്കിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഭൂമിയിലുള്ളവർ, ആരാ ഭൂമിയിലുള്ളവർ? ചില ആളുകൾ സ്വസമൂഹത്തിലേക്ക്, ആ സമൂഹത്തിൽ പന തന്നെ പല സംഘടനകളുണ്ട്, പല സംഘങ്ങളുണ്ട്, ചില തിരിവുകളുണ്ട്. അവർ ആ തിരിവുകളിലേക്ക് മാത്രം ചിന്തിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വകുടുംബത്തിലേക്ക് മാത്രം ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ കുടുംബത്തിൽ മാത്രം, അല്ലെങ്കിൽ എൻ്റെ സംഘടനയ്ക്ക് മാത്രം, അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിന് മാത്രം, അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന് മാത്രം. ഇങ്ങനെയല്ല, മൻഫിൽ അർളി, ഭൂമിയിലുള്ളവരോട്. അതിനാണ് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകത്തിനോട് ചെയ്ത കാരുണ്യത്തെ, കഴുതയോട് ചെയ്ത കാരുണ്യത്തെ ഒക്കെ പഠിപ്പിച്ചത്, പറഞ്ഞത്. അപ്പോൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണം, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ്സമ, ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. ഈ ഒരു ഹദീസ് നബി തങ്ങൾ പറയുന്നത് തന്നെ അഖറ ഇബ്നു ഹാബിസ് എന്ന് പറയുന്ന ഒരു സഹാബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിൽക്കുമ്പോഴാണ് നബി തങ്ങളുടെ പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുന്നിലേക്ക് മുട്ടുകുത്തി വരുന്നത്. മുട്ടുകുത്തി വന്ന പേരക്കുട്ടിയെ വാരിയെടുത്തു നബി തങ്ങൾ. എന്നിട്ടതിൻ്റെ നെറ്റിത്തടത്തിൽ ചുംബിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അഖറ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നുണ്ട്, ലീ അശ്റത്തും മിനൽ ഔലാദ്, എനിക്ക് പത്ത് മക്കളുണ്ട് നബിയെ, ഞാൻ ഇന്ന് വരെ അതിൽ ഒരാളെയും ചുംബിച്ചിട്ടില്ല നബിയെ. ഇത് കേട്ട നബിതങ്ങളുടെ മനസ്സിൽ പത്ത് മക്കളുണ്ടായിട്ട് അതിൽ ഒരെണ്ണത്തെ പോലും എടുത്തൊന്ന് ചുംബനം കൊടുക്കാൻ കഴിയാത്ത ഒരു പിതാവിൻ്റെ മനസ്സ്, നബിതങ്ങളുടെ മനസ്സിലത് വല്ലാതെ ആ വിഷമമുണ്ടാക്കി. നബിതങ്ങൾ പറഞ്ഞു, ഇർഹമു മംഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്ക്, എന്നാൽ ഇർഹമുക്കും മംഫിസ്സമ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യണം. ആകാശത്തിൽ നിന്നുള്ള കരുണ കിട്ടാൻ വേണ്ടി ഭൂമിയിൽ നമ്മൾ കാരുണ്യമുള്ളവരായി മാറണം. അൽ ഖൽഖു കുല്ലുഹും ഇയാലുള്ള, നബി തങ്ങൾ പറഞ്ഞ പരിശുദ്ധമായ ഒരു വചനമാണത്. സൃഷ്ടികൾ മുഴുവനും അള്ളാഹുവിൻ്റെ കുടുംബമാണ്. ഈ സൃഷ്ടികളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അൻഫഉഹും ലി ഇയാലിഹി, ഈ കുടുംബത്തിന് ഏറ്റവും ഉപകാരം ചെയ്യുന്നവർ ആരോ അവരോടാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്.